സംസ്ഥാനത്തെ വടക്കൻ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് മുന്നറിയിപ്പ്. ഈ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ മുതൽ അടുത്ത മൂന്ന് ദിവസം മഴ മുന്നറിയിപ്പില്ല. വ്യാഴാഴ്ച മുതൽ വീണ്ടും മഴ ലഭിക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. സ്വാന്തന സാജു ചേരുന്നു വിശദാംശങ്ങളുമായി. സ്വാന്തന, എന്തൊക്കെയാണ് മഴ വിവരങ്ങൾ പറയൂ.
റോഷ്നി, ഇന്ന് വടക്കൻ ജില്ലകളിൽ വ്യാപകമായി തന്നെ മഴ, അത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ആറ് ജില്ലകളിൽ ഇന്നിപ്പോൾ യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്നിപ്പോൾ യെല്ലോ അലേർട്ട് ഉള്ളത്. ഇന്നുകൊണ്ട് മഴയ്ക്ക് ശമനമുണ്ടാകുമെന്നുള്ള ഒരു അറിയിപ്പ് കൂടി ലഭിക്കുന്നുണ്ട് റോഷ്നി. കാരണം അടുത്ത മൂന്ന് ദിവസത്തേക്ക് ആ സംസ്ഥാനത്തെ ഒരു ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. വ്യാഴാഴ്ച മുതൽ വീണ്ടും മഴയ്ക്കുള്ള ഒരു സാധ്യതയും പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം വ്യാഴാഴ്ച മുതൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ടുകൾ നൽകിയിട്ടുണ്ട്. മഴ ഒന്ന് കുറയുമെങ്കിലും ഇന്നിപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് പ്രത്യേകമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് റോഷ്നി. ഇന്നിപ്പോൾ മത്സ്യബന്ധനത്തിന് കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ നിന്ന് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനുമുള്ള സാധ്യതയുണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. അതുകൊണ്ട് ഈ തീരത്ത് താമസിക്കുന്ന ആളുകൾക്കുള്ള ജാഗ്രത അത് ഇപ്പോഴും തുടരുകയാണ്, അത് പിൻവലിച്ചിട്ടില്ല. അതുപോലെ തന്നെ ശക്തമായ കാറ്റിനുള്ള സാധ്യതയുമുണ്ട്. മണിക്കൂറിൽ അൻപത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗത്തിലുള്ള കാറ്റ് വീശാനാണ് സാധ്യത എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ കാറ്റുമായി ബന്ധപ്പെട്ടും ഉള്ള ജാഗ്രത തുടരണമെന്ന് തന്നെയാണ് അറിയിപ്പ്. അപ്പം മഴ കുറഞ്ഞാലും മറ്റ് ജാഗ്രതകൾ നമ്മൾ തുടർന്ന് പോകണമെന്ന് തന്നെയാണ് റോഷ്നി കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്.
ശരി, സ്വാന്തന സാജുവാണ് തിരുവനന്തപുരത്തു നിന്നും വിശദാംശങ്ങൾ നൽകിയത്.